അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മസ്ജിദുൻ നബവിയുടെ ഒന്നാം ഗേറ്റാണ് ബാബുസലാം. ബാബുസലാമിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്നു. വലതുകാൽ വെച്ച് ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക്. നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളി ഇതാ. ഈ ഇടതുഭാഗത്താണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും വിശ്രമിക്കുന്നത്. ഈ ഒന്നും രണ്ടും ദ്വാരങ്ങൾക്ക് ശേഷം ഈ കാണുന്ന പിച്ചളയുടെ വലിയ ദ്വാരത്തിൻ്റെ നേരെയാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം. ഇവിടെ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും രണ്ടാം ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും വിശ്രമിക്കുന്നു. മൂന്നു പേർക്കും സലാം പറഞ്ഞതിനു ശേഷം മസ്ജിദുൻ നബവിയുടെ നാൽപ്പത്തി ഒന്നാം നമ്പർ ഗേറ്റായ ബാബുൽ ബഖീഅയിലൂടെ പുറത്തേക്ക് ഇറങ്ങുക. ഇതാണ് നാൽപ്പത്തി ഒന്നാം നമ്പർ ഗേറ്റ് ബാബുൽ ബഖീഅ. ജന്നത്തുൽ ബഖീഅിനു നേരെയാണ് ഈ വാതിൽ സ്ഥിതി ചെയ്യുന്നത്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഈ പച്ചക്കുബ്ബ കാണാൻ കൊതിക്കാത്തവർ ആരുമില്ല. ഇവിടെ വരാനും കണ്ണു നിറയെ കാണാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.